ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്റി എൺപത്തി ഒന്ന്. നമ്മൾ ഇന്ന് നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം നാലിലെ സൂക്തം മുപ്പത്തി മൂന്നാണ്. ഇതിൽ ഇന്ദ്രനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ ഇന്ദ്രനെ പറ്റി വേദപഠന ക്ലാസ്സിൽ മനസ്സിലാക്കിയതാണ്. നമ്മൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ മേശപ്പുറത്ത് ഒരു സാമ്പാർ ഉണ്ടാക്കേണ്ട എല്ലാ സാധനവും ഉണ്ടാ ആടെ ഉണ്ടായത് കൊണ്ടായില്ല. അതിനെ ഏകോപിപ്പിച്ചിട്ട് സാമ്പാറാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷം അവിടെ വേണം. അത് നമ്മൾ തന്നെയാണ് അവിടെ പങ്കെടുക്കുന്നത്. ഒരു ഫാക്ടറി തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ ഏകോപിപ്പിക്കാനുള്ള കുറേ ശക്തി വിശേഷങ്ങളുണ്ട്. അത് മനുഷ്യർ തന്നെ ആകണമെന്നില്ല. നമ്മളുടെ ഒരു പ്ലാന്, വീടിൻ്റെ പ്ലാന് വരച്ചു കഴിഞ്ഞാൽ പിന്നെ ഏതാൾ ആ വീട് വെക്കുമ്പോഴും ഈ പ്ലാനിനനുസരിച്ചേ ചെയ്യൂ. അപ്പം പ്ലാൻ ഒരു പ്രേരക ശക്തിയാണ്. ഇപ്പം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ് കോടതികളിലെല്ലാം വാദം നടക്കുന്നത്. അപ്പം അവിടെ ഒരു പുസ്തകം, ഒരു അടിസ്ഥാനം എങ്ങനെ പോകണമെന്ന് നിർദ്ദേശിക്കുന്ന ഒരു കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അപ്പം അതില്ലാതെ ഒന്നും നടക്കില്ല. ഇപ്പോൾ റേഡിയോ ഉണ്ടാക്കാൻ ഒരു എഞ്ചിനീയർക്ക് അറിഞ്ഞാലും അതിന് ഫാക്ടറി വേണം, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങണം, എന്നിട്ട് അതിനെല്ലാം ഏകോപിപ്പിക്കാൻ ഒരാൾ വേണം. ഒന്നുമില്ലേ അയാൾ തന്നെ വേണം. ഇവിടെ സയൻസ് ഉണ്ടായോണ്ടായില്ല. സയൻസ് പ്രായോഗത്തിൽ വരുത്തണ്ടെങ്കിൽ അതിനെ ഏകോപിപ്പിക്കാൻ ഒരു മാനേജ്മെന്റും കൂടി ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സയൻസ് ഉണ്ടായാൽ പോരാ, മാനേജ്മെന്റ് വേണം. ഏത് സ്ഥാപനത്തിലും ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനമായാലും അവിടെ അതറിയുന്ന എഞ്ചിനീയർ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ഒരു മാനേജ്മെന്റ് വേണം. മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ ഏകോപിപ്പിച്ച് ചെയ്യിപ്പിക്കാനുള്ളൊരു ശക്തി വിശേഷമാണ്. അതുപോലെ നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ വെണ്ടയ്ക്കയും പരിപ്പും മറ്റേ ഇതെല്ലാം ഇട്ടിട്ട് വെള്ളത്തിലിട്ട് ആക്കി കൊടുത്താലായില്ല. ഇതിൻ്റെ അകത്തൊരു ശക്തി വിശേഷം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെയെല്ലാം ഏകോപിപ്പിച്ചിട്ട് അതിനെ സാമ്പാറാക്കി മാറ്റുന്നുണ്ട്. അവിടെ കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഇടുന്ന വെണ്ടക്കയും മുരിങ്ങക്കായും എല്ലാം വെള്ളത്തിൻ്റെ സഹായത്താൽ, അഗ്നിയുടെ സഹായത്താൽ എല്ലാം ചേർത്തിട്ട് അതിനെ സാമ്പാറാക്കി മാറ്റുന്നുണ്ട്. അപ്പം അതിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്, കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ശക്തി, ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷം. അത് സയൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാചക സയൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരിക്കാം. ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഏകോപനം വേണം. ഏത് കർമ്മത്തിനും മാനേജ്മെന്റ് വേണം, ഒരു ഏകോപനം വേണം. അങ്ങനെയുള്ള ഒരു ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ഇപ്പം പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോൾ ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതാണ് പരമാത്മാവ്. ആ പരമാത്മാവിന്റെ ലക്ഷ്യം, ആ പ്ലാനിൽ എന്താണുള്ളത്? ഒരു സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കിയെടുക്കണം. അത് ഉണ്ടാക്കിയെടുക്കാൻ അതിൻ്റെ പിന്നെ ആ അത് ആ പ്ലാൻ അനുസരിച്ച് ഒരു പ്രേരക ശക്തി ഉള്ളിൽ വരും. അപ്പം നമ്മളിപ്പോൾ ഒരു വീട്ടിൻ്റെ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പ്ലാന് പിന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്, ആ വീട് നിർമ്മിക്കുന്ന ആളെയെല്ലാം പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്കതൊന്നും കാണാനൊന്നും പറ്റില്ല. പക്ഷേ ഈ പ്ലാനാണ് ഒരു പ്രേരക ശക്തി. പ്ലാൻ ഒരു സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണ്. അപ്പൊ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നും ഒരു പ്രേരക ശക്തി വരുന്നുണ്ട്. അതേപോലെ പ്രപഞ്ചത്തിന് പ്രപഞ്ചം എങ്ങനെ ഒരു സുന്ദരമായ ലോകമാക്കണം എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കിയതിന് ശേഷം ആ പ്ലാനിൽ നിന്ന് ഒരു പ്രേരക ശക്തി വന്നിട്ടാണ് അത് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടമായി നടപ്പിലാക്കി കൊണ്ടുപോകുന്നത്. അതിൽ കർമ്മം ചെയ്യാനാണ് നമ്മളെയും ജനിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മം പ്ലാൻ അനുസരിച്ച് സാധി പ്ലാൻ എന്ന് പറഞ്ഞാൽ സയൻസും എല്ലാം. ഇപ്പൊ ഈ സാധനമെല്ലാം ഉണ്ടാക്കിയിട്ട് ചൂടാക്കുമ്പോൾ സാമ്പാറാകുന്നത് അതിൻ്റെ അകത്തൊരു സയൻസുണ്ട്. ആ സയൻസ് അതിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം ലോകത്ത് അത് എന്തിന്റെ അടിസ്ഥാനത്തിലേ പ്രവർത്തിക്കുള്ളൂ? സയൻസിന്റെ അടിസ്ഥാനത്തിൽ. അതിനൊരു സയൻസ് ഉണ്ട് അതിൻ്റെ പിന്നിൽ. അത് പാചക സയൻസ് ആയാലും എന്ത് സയൻസ് ആയാലും അതിനനുസരിച്ചേ അത് പ്രവർത്തിക്കുള്ളൂ. അപ്പം സയൻസും അതിൽ നിന്നുത്ഭവിക്കുന്ന ഒരു പ്രേരക ശക്തിയും അത് പ്ലാനിൽ നിന്നാണ് വരുന്നത്, പ്രപഞ്ചത്തിന്റെ പ്ലാനിൽ നിന്നാണ് വരുന്നത്. ഇനി നമ്മളൊരു വീടുണ്ടാക്കിയാണ് ആ പ്ലാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എവിടെ നോക്കിയാലും ആ ഒരു പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതായത് എന്തിനും ഒരു മാനേജ്മെന്റ് വേണം, ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷം വേണം. പ്രപഞ്ചത്തിന്റെ പിന്നിലും ഒരു ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് ഇന്ദ്രൻ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് പൂർത്തീകരിക്കുന്നത് സയൻസിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് നോക്കിക്കൊണ്ട്, സയൻസിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിൽ നിന്നും ഒരു പ്രേരക ശക്തിയും വരും. ആ പ്രേരക ശക്തിയാണ് ഇന്ദ്രൻ. അതാണ് നമ്മുടെ കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്നത്.
ഏത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ടാകണം. സയൻസിൻ്റെ അടിസ്ഥാനത്തിലേ ഉണ്ടാവുകയുള്ളൂ. സാമ്പാർ ഉണ്ടാക്കുമ്പം വെണ്ടയ്ക്കയും പരിപ്പും മറ്റേ വഴുതനയും അത് ഇതുമെല്ലാം ഇടുമെങ്കിലും അതിന് പകരം വേറെ വല്ല സാധനങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അത് സാമ്പാറാവില്ല, വേറെ എന്തെങ്കിലും ആവുള്ളൂ. അപ്പോൾ ഒരു സയൻസുണ്ട്, പാചക സയൻസുണ്ട്. അതിനെ ഏകോപിപ്പിച്ചിട്ട് അവിടെ ഒരു ബലം വരും. അപ്പോൾ അതിന് അതിനനുസരിച്ചുള്ളതാക്കി മാറ്റിത്തരും. അപ്പം ആ ഇന്ദ്രനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആശ്രയിക്കേണ്ടത്. ഇന്ദ്രനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ ചെയ്യുന്നതും നമ്മളെ ഇഷ്ടത്തിന് ചെയ്യില്ല. നമ്മൾ ചെയ്യുന്നത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിനെ സാധിപ്പിച്ചു തരും. ഇന്ദ്രനും നമ്മൾ പറഞ്ഞുകൊണ്ട് തൃപ്തിപ്പെടുത്തുക, ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്നത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യം ചെയ്താൽ ഇന്ദ്രൻ. നമ്മൾ ഒരു മേസ്ത്രീൻ്റെ അടുത്ത് പോയിട്ട് ഒരു കുറേ വെണ്ടയ്ക്കയും മുരിങ്ങക്കയും എല്ലാം കൊണ്ട് കൊടുത്തിട്ട് ഒരു മതിൽ കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേസ്ത്രി മതിലുണ്ടാക്കൊന്നുമില്ല. മേസ്ത്രിക്ക് മതിൽ കെട്ടട്ടിക്ക് സീമെൻറ്റും മണലും എന്തെല്ലാം വേണ്ടത്, കല്ലും അതിനുള്ള ആൾക്കാരെയെല്ലാം വിട്ടു കൊടുക്കണം, അതിനുള്ള പ്ലാനും കൊടുക്കണം, എങ്കിലേ അങ്ങേര് കെട്ടുള്ളൂ. അതേപോലെ ഏത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷം, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്. അതാണ് ഇന്ദ്രൻ. ഇപ്പം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അവിടെ ഇന്ദ്രൻ വരും, അതിനെ ഏകോപിപ്പിക്കും. നമ്മളല്ല അതിനകത്തൊന്നും ചെയ്യുന്നത്. നമ്മളിപ്പോൾ ചോറുണ്ടാക്കുമ്പോൾ അരിയും വെള്ളവും കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അതിൽ എങ്ങനെയാണ് അത് ചോറാകുന്നതെന്ന് പോലും നമുക്കറിയില്ല, നമ്മൾ തിന്നിയാ ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചോറാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സയൻസ് എല്ലാം പഠിച്ചവരോട് ചോദിക്കണം. അവരത് അരി ചൂടാക്കുമ്പോൾ അതിലെന്താണ് അതിൻ്റെ അകത്ത് എന്താ സംഭവിക്കുന്നത്, നല്ല ബോണ്ട്, ഏതെല്ലാം ബോണ്ടാണ് പൊട്ടുന്നത്, എന്നിട്ട് പുതിയ എന്തായിട്ടാണ് മാറുന്നത് എന്നെല്ലാം അത് അവർക്കേ അറിയുള്ളൂ. നമ്മളല്ല പോയി ചെയ്യുന്നത്. അതിനെല്ലാം പൊട്ടിച്ചിട്ട് കുറേ ക്രമീകരണങ്ങൾ ചെയ്യാനുണ്ട്, എങ്കിൽ മാത്രമേ അത് ചോറായി മാറുകയുള്ളൂ. അപ്പൊ അതെല്ലാം അറിയുന്ന ഒരു ശക്തിവിശേഷം അവിടെയുണ്ട്. ആ ശക്തിവിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ദ്രൻ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ആ ഇന്ദ്രന്റെ മഹിമയാണ് അത് നമ്മൾ വേദത്തിൽ കണ്ടതാണ്. അങ്ങനെ വേണം ഒരു പ്രേരക ശക്തി. ആ പ്രേരക ശക്തി സയൻസിലൂടെയാണ് വരുന്നത്, സയൻസിലൂടെയാണ് ആ പ്രേരക. അതിൻ്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രം ഉണ്ടെങ്കിലേ അത് വരുള്ളൂ. അപ്പൊ അതിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രനില്ലാതെ സ്ഥലമില്ല. ആ ഇന്ദ്രനെ പറ്റിയാണ് ഈ സൂക്തം പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവ വേദം കാണ്ഡം ആറ് അനുവാകം നാല് സൂക്തം മുപ്പത്തിമൂന്ന്. ഋഷി ജാഡികായനൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് തൃഷ്ടുപ്പ് ഗായത്രി. യസ്യേദമാ രജോ യുജസ്തുജേ ജനാവനം സ്വഹ ഇന്ദ്രസ്യ രന്ധ്യം ബൃഹതത് നാധൃഷ ആ ദധൃഷത്തെ ധൃഷാണോ ധൃഷിതഃ ശവഃ പുരാ യഥാ വ്യധി ശ്രവ ഇന്ദ്രസ്യ നാധൃഷേ ശിവഃ സ നോ ദദാതു താം രയിമുരും പിശംഗസംദൃശം ഇന്ദ്രഃ പതിസ്തു വിഷ്ടിമോ ജനേഷ്വാ. ഭാവാർത്ഥം: മനുഷ്യർ അവരെ സഹായിക്കുന്നവരും പ്രേരിപ്പിക്കുന്നവരുമായ ഇന്ദ്രന്റെ പ്രഭാവത്തെയും തേജസ്സിനെയും മനസ്സിലാക്കട്ടെ. ഇന്ദ്രൻ തന്റെ തേജസ്സിനാല് ശത്രുക്കളെ നശിപ്പിച്ച് നമ്മെ മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെടാതെ രക്ഷിക്കുന്നു. വൃത്രവധ സമയത്ത് ആ ഇന്ദ്രനെ ആർക്കും തടുക്കുവാൻ ആവില്ല. ഇക്കാലത്തും ആ ഇന്ദ്രശക്തി അതുപോലെ നിലനിൽക്കുന്നു. അതുവഴി ഇന്ദ്രൻ നമുക്ക് ധനാദികൾ നൽകട്ടെ. മനുഷ്യരുടെ സ്വാമിയായ ഇന്ദ്രൻ എല്ലാവിധത്തിലും ശ്രേഷ്ഠമാണ്.
മനുഷ്യർ അവരെ സഹായിക്കുന്നവരും പ്രേരിപ്പിക്കുന്നവരുമായ ഇന്ദ്രന്റെ പ്രഭാവത്തെയും തേജസ്സിനെയും മനസ്സിലാക്കട്ടെ. അപ്പൊ ഇന്ദ്രൻ അവരെ സഹായിക്കുന്നവരെ, മനുഷ്യർ അവരെ സഹായിക്കുന്നവർ, ഇന്ദ്രനല്ല, മനുഷ്യർ അവരെ സഹായിക്കുന്നവരെ. അപ്പൊ നമ്മളെല്ലാം സഹായിക്കുന്ന എന്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അവിടെ സഹായിക്കാൻ ഒരു കക്ഷി വരുന്നുണ്ട്. നമ്മൾ സംസാരിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ഒരു ശക്തി വിശേഷം അതിന് വേണ്ട ഭക്ഷണമെല്ലാം അതിനകത്ത് എത്തിച്ചിട്ട് അതിനെ വിഘടിച്ചിട്ട് ഊർജമാക്കിയിട്ട് കോശങ്ങളെയെല്ലാം അതിനനുസരിച്ച് നമ്മൾ ഭാവനയെ കാണുന്ന അനുസരിച്ച് കോശങ്ങളെയെല്ലാം ചലിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതിനെ ഏകോപിപ്പിക്കുന്ന ആ ശക്തി വിശേഷം. അപ്പൊ ഇന്ദ്രനില്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ അവിടെ ഇന്ദ്രൻ വരും, നമ്മളെ സഹായിക്കും. നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ കർമ്മം അവിടെ അത് പൂർത്തീകരിച്ചു തരും. നമുക്കതിനകത്ത് എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. നമുക്കറിയാം സയൻസിനോട് ഇന്ന ഇന്നെല്ലാം ചേർത്ത ഇന്ന ഇന്ന ആവുന്നല്ലാതെ അതിൻ്റെ അകത്തെന്ത് നടക്കുന്നു, അവിടെ ഏകോപിപ്പിക്കുന്ന ശക്തി ആരാ? ആ ശക്തി വിശേഷം പ്രേരിപ്പിക്കുന്നവരുമായ ഇന്ദ്രൻ.
ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കർമ്മങ്ങളും പ്രേരിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. എങ്ങനെയെന്നാൽ ഈ പ്രപഞ്ചം ഒരു സുന്ദരമായ ലോകമുണ്ടാകുമ്പോൾ നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മളെ കൊണ്ട് പ്രേരിപ്പിച്ചിട്ടാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. ആ പ്രേരിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. ഏതനുസരിച്ച്? പ്ലാൻ അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട ജോലിയെല്ലാം അറിയാം, അതുപോലെ നമ്മളെ പ്രേരിപ്പിച്ച് അത് ചെയ്യിപ്പിക്കും. നമ്മളെ ശരീരത്തിലൊരു രാസപ്രവർത്തനമെല്ലാം നടന്നിട്ടാണ് നമുക്ക് വേണ്ട ഭക്ഷണമെല്ലാം, ശരീരത്തിന് വേണ്ട പോഷകമൂല്യങ്ങളുള്ള ഭക്ഷണമെല്ലാം കിട്ടുന്നത്. അങ്ങനെ അവിടെ വർക്ക് ചെയ്തുകൊണ്ട് ശരീരത്തിന് വേണ്ടി എല്ലാം കിട്ടുന്ന ഭക്ഷണത്തിൽ നിന്നെല്ലാം എടുത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവിടെ സ്റ്റോക്ക് തീരുമ്പോൾ, വയറിലൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇന്ദ്രൻ നമ്മളിലൂടെ ഒരു പ്രേരണയുണ്ടാക്കും. എന്തെങ്കിലും തിന്നണമെന്ന്, കുടിക്കണം എന്നുള്ളൊരു പ്രേരണയുണ്ടാക്കും. ഇന്ന സാധനം കഴിക്കണമെന്നല്ലോ ഒരാഗ്രഹമുണ്ടാക്കും. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിൻ്റെ പിന്നാലെ പോയിട്ട് വാങ്ങിയിട്ട് കഴിക്കുന്നത്. വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ദാഹം എന്നൊരു വികാരം പ്രേരിപ്പിക്കും. അപ്പോഴതിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കും. വിശപ്പാണെങ്കിൽ പോലെ അതുപോലെ വയ മറ്റേ വേറെ സാധനങ്ങളെല്ലാം ആണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ തോന്നിക്കും, അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ആഹാരം കഴിക്കാൻ തോന്നിപ്പിക്കും. നമ്മുടെ ശരീരത്തിന് എന്താണോ ആവശ്യം അതിനനുസരിച്ചുള്ള ഒരു പ്രേരണ. രോഗം ഉണ്ടാകുമ്പോൾ നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കും ഒരു ഡോക്ടറെ പോയി കാണാൻ, മരുന്ന് കഴിക്കാൻ. ഡോക്ടർ അയാളെ പ്രേരിപ്പിച്ചിട്ട് അതിനനുസരിച്ചുള്ള ഒരു മരുന്ന് നമുക്ക് സജസ്റ്റ് ചെയ്യും. ഇങ്ങനെ എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും നടക്കുന്ന ശക്തി വിശേഷം പ്രേരിപ്പിക്കുന്ന ശക്തിയും കൂടിയാണ് ഇന്ദ്രൻ. അങ്ങനെയുള്ള ഇന്ദ്രന്റെ പ്രഭാവത്തെയും തേജസ്സിനെയും മനസ്സിലാക്കുക. അതായത് അങ്ങനെ ഒരു ശക്തി വിശേഷം ഉണ്ട്, ഒരു മാനേജ്മെന്റ് ഫങ്ഷൻ നമ്മളിൽ നടക്കുന്നുണ്ട്. ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഒരു മാനേജ്മെന്റ് ഫങ്ഷൻ അകത്ത് നടന്നിട്ട് അതിൽ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷം ആയ ഇന്ദ്രനെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ദ്രൻ തൻ്റെ തേജസ്സിനാൽ ശത്രുക്കളെ നശിപ്പിച്ച് നമ്മെ മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെടാതെ രക്ഷിക്കുന്നു. അതായത് നമ്മളൊരു ചോറുണ്ടാക്കാൻ നോക്കുമ്പോൾ നമ്മൾ അതിന് ആ അരിക്കൊരു ടെൻഡൻസി ഉണ്ട്, ഞാൻ കട്ടിയായിട്ട് നിൽക്കും, അങ്ങനെ സോഫ്റ്റ് ആവില്ല എന്ന്. കാരണം ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ സാത്വഗുണം. ഒരു വസ്തുവിനെ അതിൻ്റെ അവസ്ഥയെ തുടരാനാണ് താല്പര്യം. ഒരരിക്ക് അതിൻ്റേതായ നിലയിൽ പാ പദം വരാതെ നിൽക്കാനാണ് താല്പര്യം. അത് മാറ്റണ്ടിക്കിൽ നമ്മളൊരു ബലം ആ അവപ്പോ ചെറു ചെറുക്കും.
നമ്മൾ സോഫ്റ്റ് ആകാൻ നോക്കുമ്പോൾ അത് ചെറുക്കും. ആ ചെറുക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അത് മറികടക്കാൻ ഒരു ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം ഒരു ഊർജം പ്രയോഗിക്കണം. അതാണ് രജോ ഗുണം. അപ്പം നമ്മൾ രജോ ഗുണം ഉപയോഗിച്ചുകൊണ്ട് അഗ്നിയെല്ലാം കൊടുത്ത് നമ്മൾ ആ അരിനൊന്ന് സോഫ്റ്റാക്കാൻ നോക്കിയാണ്. അഗ്നിയും കൊടുത്ത് വെള്ളവും കൊടുത്ത് ചൂടാക്കുമ്പോൾ ഇന്ദ്രൻ അവിടെ വന്നിട്ട് അതിൻ്റെ അകത്ത് വേണ്ട രാസപ്രവർത്തനം, അവിടെ ഒരു യുദ്ധം നടക്കുകയാണ്. അരി എതിർക്കുകയാണ്, ഞാൻ സോഫ്റ്റ് ആവില്ല എന്ന്. ഇന്ദ്രൻ പറയും അത് പറ്റൂല. അവ ഇന്ദ്രൻ പോയിട്ട് അവിടെ വെട്ടി മുറിച്ച് എന്താക്കും, അതിനെ സോഫ്റ്റാക്കും. എന്നിട്ട് പുതിയൊരു വസ്തുവാക്കി മാറ്റും. എന്നിട്ട് നമുക്ക് തരും. ഈ കൊടുത്ത വസ്തു ഇന്ദ്രൻ എടുക്കും. ഇന്ദ്രൻ എടുത്തിട്ട് നമുക്ക് ചോറ് തരും. അപ്പം നമ്മളെ ശത്രുക്കളെ, അവിടെ ഒരു ശത്രുതയുണ്ട്, അരി ഈ എതിർക്കുന്നതാണ് അവിടെ ശത്രുവായിട്ട് നമ്മൾ വരുന്നത്. അതിനെല്ലാം പ്രതിരോധത്തെ ഇല്ലാതാക്കി ഇന്ദ്രൻ നമുക്ക് വേണ്ട കാര്യങ്ങൾ സാധിപ്പിക്കും. വൃത്രവധ സമയത്ത് ആ ഇന്ദ്രനെ ആർക്കും തടുക്കുവാനാവില്ല. വൃത്രവധ സമയത്ത്, വൃത്തം എന്ന് പറഞ്ഞാൽ വട്ടം, അവിടെ ഓർബിറ്റുകളെ പൊട്ടിച്ചിട്ടാണ് സോഫ്റ്റ് ആക്കുന്നത്. വൃത്തത്തിലുള്ള ഓർബിറ്റുകളെ ആറ്റങ്ങൾ തമ്മിൽ യോജിച്ചിട്ട് കുറെ വൃത്തങ്ങൾ കൂടി ചേർന്നിട്ടാണല്ലോ തന്മാത്ര ഉണ്ടായിട്ടുള്ളത്. ആ തന്മാത്രേനെ സോഫ്റ്റ് ആക്കണ്ടിക്കില് ആ വൃത്തങ്ങളെ പൊട്ടിച്ചിട്ട് പുതിയ തരത്തിൽ യോജിപ്പിക്കും. അവിടെ ഒരു വൃത്തമാണ് വരുന്നത്, ആറ്റമാണ് വരുന്നത്. ആറ്റത്തിന്റെ ഓർബിറ്റാണ് അവിടെ വൃത്തമായിട്ട് വരുന്നത്. അതാണ് നമ്മൾ എതിർക്കുന്നത്. ആ വട്ടം, ആ ഓർബിറ്റ്, ആ പ്രവ വസ്തുവിന്റെ രാസഘടന, ആ ഘടന എന്ന് പറഞ്ഞാൽ അതിന്റെ ഓർബിറ്റുകൾ തമ്മിൽ കൂടിച്ചേർന്നിട്ടുള്ളതാണ്. ആ ഓർബിറ്റുകളെയാണ് പൊട്ടിക്കുന്നത് വൃത്തൻ. ആ വൃത്തൻ അവിടെ എതിർക്കുന്ന ആ ശക്തി വിശേഷത്തെ ഓർബിറ്റ് അപ്പൊ എതിർക്കും. ആ ഓർബിറ്റിനാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്. അത് എതിർത്തിട്ട്, അതിനെ എതിർത്ത് പൊട്ടിച്ചിട്ട് വേറൊരു സ്ട്രക്ചറാക്കി മാറ്റും. അപ്പൊ അവിടെ വൃത്തത്തെയാണ് പൊട്ടിക്കേണ്ടത്. നമ്മൾ കുറെ കല്ലട്ടി ഉണ്ടെങ്കിൽ കല്ലട്ടി യോജിപ്പിച്ചിരിക്കുന്നത് സീമെന്റ് കുറച്ച് ഇടക്ക് സീമെന്റ് വെച്ചിട്ടാണ്. അപ്പൊ ആ മതിൽ പൊളിക്കണ്ടിക്ക് ഇടക്കുള്ള ആ സീമെന്റാണ് പൊട്ടിക്കുന്നത്. കല്ലിനെ അടിക്കുമ്പോൾ ആ സീമെന്റ് പൊട്ടും ഓരോന്നായിട്ട്, ആ സീമെന്റാണ് യോജിപ്പിക്കുന്നത്. അതുപോലെ ആറ്റത്തിലെ നമ്മൾ രസതന്ത്രപരമായിട്ട് നോക്കുമ്പോൾ അവിടെ പൊട്ടിക്കുമ്പോഴും അതിൻ്റെ അകത്തുള്ള ആറ്റത്തിലുള്ള ഓർബിറ്റുകളെയാണ് പൊട്ടിക്കുന്നത്, വൃത്രനെയാണ് പൊട്ടിക്കുന്നത്. ആര്?
പൊട്ടിക്കാൻ അവിടെ പ്രവർത്തിക്കുന്ന നമ്മളല്ല, നമ്മളിതൊന്നും അറിയുന്നില്ല. ഇന്ദ്രനാണ് അവിടെ അവിടെ പോയിട്ട് പൊട്ടിക്കുന്നത്. അപ്പൊ ഇന്ദ്രൻ വൃത്രാസുരനെ നശിപ്പിക്കുകയാണ്. അപ്പോൾ അവനെ തടുക്കുവാൻ ആർക്കും ആവില്ല. ഇന്ദ്രൻ അതെല്ലാം അടിച്ചു പൊളിക്കും. പക്ഷേ നമ്മൾ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ നമുക്ക് വേണ്ടി ഇതെല്ലാം കെമിസ്ട്രിയിലേക്കാണ് പോകുന്നത്. ഇക്കാലത്തും ആ ഇന്ദ്രശക്തി അതേപോലെ നിൽക്കുന്നു. ഇന്നും ഇന്ദ്രന്റെ ആ ശക്തിയുണ്ട്. നമ്മൾ എന്ത് കല്ല് പൊട്ടിക്കുന്നുണ്ടെങ്കിലും കല്ലിലുള്ള ആറ്റങ്ങൾ തമ്മിൽ ഇങ്ങനെ ഓർബിറ്റുകളാൽ ബന്ധിച്ചിട്ടുണ്ട്. ഈ ഓർബിറ്റുകളെയാണ് പൊട്ടിച്ചു മാറ്റുന്നത് വൃത്രാസുര. അപ്പൊ അതിനെ എതിർക്കുന്ന ആ വൃത്തത്തിലേക്ക് യോജിപ്പിച്ചിരിക്കുന്ന ബോണ്ടുകളുടെ പിന്നിലുള്ള ശക്തി വിശേഷത്തെയാണ്, അതിനെ എതിർക്കുന്ന ശക്തി വിശേഷത്തെയാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാസപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എന്ത് ചെയ്യുമ്പോഴും എല്ലാം രാസപ്രവർത്തനമാണ്. എന്ത് ചെയ്യും, കല്ല് പൊട്ടിക്കുന്നതും രാസപ്രവർത്തനം തന്നെയാണ്. എന്ത് ചെയ്യുമ്പോഴും ഇക്കാലത്തും ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ വൃത്രാസുരനെ വധിച്ചുകൊണ്ട് തന്നെയാണ് സാമ്പാർ സോഫ്റ്റ്, സാമ്പാറിൽ വെണ്ടക്കയെല്ലാം അല്ലെ അരി, ചോറിൽ അരിയെ സോഫ്റ്റാക്കുന്നു. അതിലുള്ള ബോണ്ടുകൾ പൊട്ടിച്ച് അത് തമ്മിലുള്ള ആറ്റങ്ങൾ പിടിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. വൃത്തത്തിലുള്ള ഓർബിറ്റുകളാണ് യോജിപ്പിച്ചിരിക്കുന്നത്. ആ ഓർബിറ്റിനെ നമ്മൾ എന്തെല്ലാമായിട്ട് പറഞ്ഞു? വരുണെന്നെല്ലാം പറഞ്ഞു. പക്ഷെ ആ വരുണനെ എതിർക്കുന്ന, അത് എതിർക്കും, ആദ്യം പൊട്ടിക്കാൻ സമ്മതിക്കില്ല. എതിർക്കുന്ന ശക്തി വിശേഷത്തെ, അവിടെ ഒരു പ്രേരക ശക്തിയുണ്ട് എതിർക്കുന്നത്. ആ എതിർക്കുന്ന ശക്തി വിശേഷത്തെയാണ് വൃത്താസുരൻ എന്ന് പറയുന്നത്. അതുവഴി ഇക്കാലത്തും ആ ഇന്ദ്രശക്തി അതേപോലെ നിലനിൽക്കുന്നു. അപ്പൊ എവിടെയും കർമ്മം ചെയ്യുമ്പോൾ ഈ വൃത്രാസുരനെ വധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുവഴി ഇന്ദ്രൻ നമുക്ക് ധനാദികൾ നൽകട്ടെ. അങ്ങനെ അരിയെടുത്ത് വെള്ളമെല്ലാം എടുത്ത് പാകം ചെയ്ത് സാമ്പാറെല്ലാം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഹോട്ടലിലാണെങ്കിൽ നല്ല ധനാദികൾ കിട്ടും. അങ്ങനെ നമുക്ക് ധന ഏത് രാസപ്രവർത്തനം നടക്കുമ്പോഴും ഫാക്ടറികളിൽ നടക്കുമ്പോൾ എല്ലാം നടക്കുന്നത് ഇത് തന്നെയാണ്, രാസപ്രവർത്തനമാണ്. അവിടെ വൃത്രാസുരനെ വധിച്ചുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ അതിലൂടെ നമ്മൾ നടുന്നത് ധനാദികൾ നൽകട്ടെ. മനുഷ്യരുടെ സ്വാമിയായ ഇന്ദ്രൻ യഥാവിധത്തിലും ശ്രേഷ്ഠനാണ്. അങ്ങനെ മനുഷ്യരെ സഹായിക്കുന്ന ഒരേ ഒരു സംഗതി ഇന്ദ്രനാണ്. അപ്പം മനുഷ്യരുടെ സ്വാമിയാണ്. നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്ത് കർമ്മത്തിന് ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയാണ് ഇന്ദ്രൻ. ഇത് രസതന്ത്രത്തിലുള്ള ഒരു എല്ലാ രസതന്ത്ര ഫംഗ്ഷൻ്റെയും പിന്നിൽ ഒരു മാനേജ്മെന്റ് ഫംഗ്ഷൻ ഉണ്ട്. ആ മാനേജ്മെന്റ് ഫംഗ്ഷൻ ആക്ട് ചെയ്യുന്ന ഫോഴ്സാണ് ഇന്ദ്രൻ.
അത് മോഡേൺ സയൻസിലൂടെ സയൻസും മാനേജ്മെന്റും ഉദ്ദേശിച്ച് ചിന്തിച്ചുകൊണ്ട് പഠിക്കണം. പക്ഷെ ആധുനിക സയൻസ് സയൻസ് സയൻസിൻ്റെ വഴിക്കും മാനേജ്മെന്റ് മാനേജ്മെന്റിന്റെ വഴിക്കുമാണ് പോകുന്നത്. അതുകൊണ്ടാണ് സയൻസ് പഠിക്കുന്നവർക്ക് ഒരു മാനേജ്മെന്റ് ഒരു സ്ഥാപനത്തിലെല്ലാം പോയാൽ ഷൈൻ ചെയ്യാൻ പറ്റാതെ, അവർക്ക് മാനേജ്മെന്റ് അറിയില്ല. ഇങ്ങനെയൊരു ശക്തി വിശേഷം വെറും സയൻസും കൊണ്ട് പോയാലായില്ല. അപ്പോൾ വേദങ്ങളും സയൻസും മാനേജ്മെന്റും രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് ആ ഫലങ്ങളെയും കൂടി പഠിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം മാനേജ്മെന്റും പഠിപ്പിക്കുകയാണ്, സയൻസും പഠിപ്പിക്കുകയാണ്, രണ്ടും ചേർത്തുകൊണ്ടാണ് വേദങ്ങൾ ശാസ്ത്രത്തെ വ്യാഖ്യാനിക്കുന്നത്. അവിടെ പ്രധാനമായി വരുന്ന ആ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷത്തെ അവർ ഇന്ദ്രൻ എന്ന് പേര് കൊടുത്തു. അതാണ് ഇന്ദ്രൻ. കഥയിൽ വരുമ്പം കണ്ണും മൂക്കെല്ലാം വെച്ച് ഇങ്ങനെ കുതിരപ്പുറത്ത് പോകുന്ന മാതിരി വജ്രായുധം, വജ്രായുധം എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ, എല്ലാം പൊട്ടിക്കുന്നതായതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ഹാർഡായ വസ്തു വജ്രമായതുകൊണ്ട് വജ്രായുധം എന്ന് പറഞ്ഞു. അവിടെയും ഒരു സയൻസ് പറഞ്ഞു തരികയാണ്, ഏറ്റവും ഹാർഡായ വസ്തു എന്താണ്? വജ്രം. അതും പഠിപ്പിക്കുകയാണ്. കഥയിൽ വരുമ്പോൾ ഒരു വജ്രായുധം ഇങ്ങനെ പിടിച്ചു വരുന്ന മാതിരിയെല്ലാം കാണിക്കും. അത് കുട്ടികൾക്ക്, അല്ലെങ്കിൽ സയൻസ് ഒന്നും പഠിക്കാൻ കഴിവില്ലാത്ത മനുഷ്യർക്ക്, അവർ കുട്ടികൾക്ക് സമാനമാണ്. വേദങ്ങൾ സാധാരണ ഇന്നത്തെ ഭൂരിപക്ഷം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളാണ്. അവർക്ക് കഥരൂപത്തിൽ പറഞ്ഞാലേ ശരിയാവുള്ളൂ. ഇത് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ എനിക്കും അറിയാം, ഇത് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നത് അല്പമെങ്കിലും ശാസ്ത്രവും മാനേജ്മെന്റ് സബ്ജക്റ്റും അറിയുന്നവർ, മാനേജ്മെന്റ് വീക്ഷണത്തിൽ വീക്ഷിക്കുന്നവർക്ക് മാത്രമേ എന്താണ് ഇവിടെ പറയുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ.